ദുബായിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അർജുൻ്റെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനം അവൻ്റെ വിവാഹമായിരുന്നു. ഒരു മാസത്തെ ലീവുണ്ട്, അതിനുള്ളിൽ വിവാഹം നടത്തണം. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയുമെല്ലാം അവന് വേണ്ടി പെണ്ണ് നോക്കുന്നുണ്ട്. അതിൽ നിന്ന് കൊള്ളാവുന്ന തിരഞ്ഞെടുത്ത് പോയി കാണാനാണ് അവൻ്റെ തീരുമാനം. അനിയത്തിക്കും കല്യാണപ്രായമായി വരികയാണ്. അപർണ എന്നാണ് അവളുടെ പേര്. അതും പെട്ടെന്നുള്ള അവൻ്റെ വിവാഹത്തിനൊരു കാരണമാണ്. അവൾക്ക് വേണ്ടിയും അവൻ കുറേ പണം സേവ് ചെയ്യുന്നുണ്ട്. നാട്ടിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. റോഡിനല്പം വീതി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ വീട് അടിമുടി മാറിയെന്ന് അവന് മനസ്സിലായി. വീട് പുതുക്കി പണിയാനുള്ള പണം അവൻ അയച്ചു കൊടുത്തിരുന്നു. ഫോട്ടോ അവൻ കണ്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ അവന് സന്തോഷമായി. എല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്. മുറ്റത്തൊരു കാറുണ്ട്, I twenty. പക്ഷേ അവന് ചെറിയൊരു സങ്കടം തോന്നി. വീട്ടിലെ ഏറ്റവും നല്ല മുറി അവന് തരുമെന്നാണ് കരുതിയത്. പക്ഷേ അത് ചേട്ടനെടുത്തു. എങ്കിലും അവനൊന്നും പറഞ്ഞില്ല. പഴയ മുറി തന്നെയാണ് അവന് കിട്ടിയത്. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തമായി മുറിയുണ്ട്. അനിയത്തിക്കും. അവൾക്ക് വേണ്ടി ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വർണവും. ഫോൺ കിട്ടിയപ്പോഴേ അവൾ ഓടിപ്പോയി. ഐഫോൺ അവളുടെ സ്വപ്നമായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമുണ്ട്. അവനും ആഗ്രഹിച്ച അതൊക്കെ തന്നെയാണ്. അച്ഛനമ്മ ഏട്ടനൊക്കെ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പട്ടിണിയും അറിഞ്ഞിട്ടുണ്ട്. അവൻ അയലത്തേക്ക് നോക്കി. അവന് ചെറിയൊരു നഷ്ടബോധം തോന്നി. ആതിര അവൻ്റെ കളിക്കൂട്ടുകാരി. അക്കാലത്ത് രണ്ട് വീട്ടുകാരും കൃഷിക്കാരായിരുന്നു. പിന്നെ അവർ സമ്പന്നരായി, അച്ഛൻ ദരിദ്രനും. എങ്കിലും അവരുടെ സൗഹൃദം തുടർന്നു. അത് മറ്റുള്ളവർ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോൾ വീട്ടുകാർ അവളെ വിലക്കി. പക്ഷേ വീണ്ടും അവർ തമ്മിൽ കണ്ടുമുട്ടി. അപ്പോൾ അവരുടെ മനസ്സിലൊരു മോഹമുണ്ടായിരുന്നു, ഒന്നിച്ച് ജീവിക്കണമെന്ന മോഹം. ഒന്നാകുമ്പോൾ അവൾ പറഞ്ഞു, വിളിച്ചാൽ ഞാൻ ഇറങ്ങി വരാം. അവൻ അവളെ കീഴടക്കുന്നതിൻ്റെ ആവേശത്തിലായിരുന്നു. ആവേശമടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, വീട്ടിലെ അവസ്ഥ മോശമാണ്, എനിക്കാണെങ്കിൽ ജോലിയുമില്ല, നമ്മളെങ്ങനെ ജീവിക്കും? അവൻ ചോദിച്ചു. അവൾക്ക് മറുപടിയില്ലായിരുന്നു. പിന്നെ അവളെ സ്വന്തമാക്കാൻ വേണ്ടി പല ജോലിക്കും ശ്രമിച്ചു. ഒടുവിലാണ് ദുബായിക്ക് വിസ കിട്ടിയത്. യാത്ര പറഞ്ഞപ്പോൾ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടുകാരുടെ മുന്നിൽ അവൾ തോറ്റുപോയി. അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു. അവൻ തൊടിയിലൂടെ നടന്ന് അവൾ അവിടെ ഉണ്ടോയെന്ന് നോക്കി. വെറുതെയാണെങ്കിലും അവളെ കാണാനൊരു മോഹം. വെറുതെ നോക്കണ്ട, ചേച്ചി അവിടെ ഇല്ല, ഭർത്താവിൻ്റെ വീട്ടിലാണ്. അനിയത്തി പെണ്ണാണ്. അവൾക്ക് അവളുടെ പ്രേമം അറിയാമായിരുന്നു. അവൻ ചമ്മലോടെ അവളെ നോക്കി. വീട്ടുകാർ ചേച്ചിക്ക് കണ്ടുപിടിച്ചത് നല്ലൊരു മുതലിനെയാണ്, ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല. പാവം ചേച്ചി, അവൾ പറഞ്ഞു. അവൻ അവളെയും വളയ്ക്കാൻ നോക്കി. അയൽക്കാർ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ടെന്ന് കരുതി അവളത് ആരോടും പറഞ്ഞില്ല. പക്ഷേ വീണ്ടും കണ്ടപ്പോൾ അവൻ അവളോട് സോറി പറഞ്ഞു. പിന്നെ താങ്ക്സും. തൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ മയങ്ങിപ്പോയതാണ്. ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മാനം പോയേനെ, അവൻ പറഞ്ഞു. ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആരോടും പറയാതിരുന്നത്, അവൾ പറഞ്ഞു. ആ ഇഷ്ടത്തിൻ്റെ പാതി എനിക്ക് തന്നൂടെ, അവൻ ചോദിച്ചു. ഒരു മാറ്റവുമില്ലല്ലേ, അവൾ ചോദിച്ചു. എത്രയായാലും അണ്ണാൻകുഞ്ഞ് മരം കയറ്റം മറക്കില്ലല്ലോ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവനൊരു മൊബൈൽ ഫോൺ സമ്മാനിച്ചു, അവളുടെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ. പിന്നെ അവൻ വന്നത് അവളുടെ എല്ലാം സ്വന്തമാക്കാനാണ്. അവൾ ആദ്യമാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ ആവേശം ഇരട്ടിയായി. ഇപ്പോഴും ആരും അറിയാതെ ആ ബന്ധം തുടരുന്നുണ്ട്. അവൾ ചേട്ടനെ പറ്റി അവനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടനും അവൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയും. നിൻ്റെ ചേട്ടൻ ദുബായിലല്ലേ, അതുകൊണ്ട് ഞാൻ സേഫാണ്, അവൻ പറഞ്ഞു. അർജുൻ പെണ്ണ് കാണലിൻ്റെ തിരക്കിലാണ്. ഒരു പെണ്ണിനെ അവന് ഇഷ്ടമായി, അവൾക്കും അവനെ ഇഷ്ടമായി. വീട്ടുകാർ തമ്മിൽ കണ്ടു. എല്ലാവർക്കും സമ്മതം. പക്ഷേ ആരോ ഒരിടത്തിയ പോലെ അവനെപ്പറ്റി ഇല്ലാത്ത എല്ലാവരോട് പറഞ്ഞു. അവർ പിന്മാറി. അർജുൻ അതൊരു ഷോക്കായിരുന്നു. ആരാണ് തൻ്റെ ശത്രു? അവനൊരു പിടിയും കിട്ടിയില്ല. അതൊക്കെ നാട്ടിൽ പതിവാണ്, അതിൽ ചില സത്യങ്ങളൊക്കെ കാണും, ഏട്ടത്തി പറഞ്ഞു.
നിനക്ക് അയലത്തെ പെൺകുട്ടിയുമായുള്ള ബന്ധം സത്യമായിരുന്നല്ലോ? ഏട്ടത്തി ചോദിച്ചു. അതൊക്കെ എത്ര പണ്ടേ അവസാനിച്ചതാണ്, അവൻ പറഞ്ഞു. അത് നമുക്കല്ലേ അറിയൂ, കല്യാണം മുടങ്ങാൻ അതൊക്കെ മതി, ഏട്ടത്തി പറഞ്ഞു. നിന്റെ ഏട്ടനെ പറ്റി എന്തൊക്കെ കഥകൾ കേട്ടിരുന്നു, അതൊന്നും സത്യമല്ലെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു, ഏട്ടത്തി പറഞ്ഞു. ഏട്ടൻ നല്ല മദ്യപാനിയാണെന്ന് അവനറിയാം. അവൻ തലകുനിച്ചിരുന്നു. ഏട്ടൻ ഇപ്പോഴും ഒരു മാറ്റമില്ലല്ലേ? അവൻ ചോദിച്ചു. മദ്യപിച്ച് വന്നാൽ പിന്നെ എന്നെ അഭിമുഖീകരിക്കണ്ടല്ലോ, അവൾ പറഞ്ഞു. കുട്ടിയില്ലാത്തതിൻ്റെ പഴി മുഴുവൻ എനിക്ക്. ഏട്ടത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടനെ പറ്റി അവന് അതൊരു പുതിയ അറിവായിരുന്നു. ഏട്ടൻ നല്ല ആരോഗ്യവാനാണ്. ഏട്ടൻ കിടപ്പറയിലൊരു പരാജയമാണെന്ന് അവന് വിശ്വസിക്കാനായില്ല. അവൻ വീണ്ടും പെണ്ണ് കാണാൻ പോയി തുടങ്ങി. കൂട്ടുകാരോട് പോലും പറഞ്ഞില്ല. എന്നിട്ടും രണ്ടാമത് അവൻ്റെ കല്യാണം മുടങ്ങി. അവൻ നിരാശയിലായി. ഇനി രണ്ടാഴ്ചത്തെ അവധി കൂടിയേ ഉള്ളൂ. അവൻ്റെ സങ്കടം കണ്ടപ്പോൾ ഏട്ടത്തി പറഞ്ഞു, നിന്നെ ചതിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കള്ളൻ കപ്പലിൽ തന്നെയാണ്. നിന്റെ പണം നഷ്ടമാകുമെന്ന് പേടിയാണ് കാരണം. അവൻ ഞെട്ടലോടെ ഏട്ടത്തെ നോക്കി. അവന് വിശ്വാസം വന്നില്ല. അച്ഛനും ചേട്ടനും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അതായിരുന്നു അവൻ്റെ സംശയം. പണത്തിന് വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യും, ഏട്ടത്തി പറഞ്ഞു. നിന്റെ ഏട്ടൻ എന്നെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്, അറിയാമോ? ഏട്ടത്തി ചോദിച്ചു. കുട്ടികളില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് കാരണമൊന്നും പറയണ്ടല്ലോ. കൂടുതൽ സ്ത്രീധനം വാങ്ങി ഇനി കല്യാണം കഴിക്കുകയും ചെയ്യാം, ഏട്ടത്തി പറഞ്ഞു. എനിക്ക് ജോലിയില്ലല്ലോ, സ്വത്തുമില്ല, അതുകൊണ്ട് എൻ്റെ വാക്കിന് വിലയുമില്ല, ഏട്ടത്തി പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവന് മനസ്സിലായി. വീട്ടിൽ തിരിച്ചു ചെന്നാൽ എന്നെ സ്വീകരിക്കാൻ അവിടെ ആരുമില്ല, അച്ഛനും മരിച്ചു, അവൾ പറഞ്ഞു. ഏട്ടന് കുട്ടികളുണ്ടാവില്ലെന്നല്ലേ പറഞ്ഞത്? അവൻ ചോദിച്ചു. അതെനിക്ക് മാത്രമല്ലേ അറിയൂ, ഏട്ടൻ പോലും സമ്മതിക്കില്ല. മറ്റുള്ളവർ പരിഹസിക്കുമെന്ന പേടിയാണ്, ഏട്ടത്തി പറഞ്ഞു. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവളെ കീഴടക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവൻ പിന്മാറിയപ്പോൾ അവൾ സംതൃപ്തിയോടെ അവനെ നോക്കി. പിന്നീട് രണ്ടുപേരും വീട്ടിൽ തനിച്ചായപ്പോഴൊക്കെ അവൾ അവൻ്റെ അടുത്ത് ചെന്നു. ഇനി പെണ്ണ് കാണാൻ പോകുമ്പോൾ അച്ഛനോട് ഏട്ടനോട് പറയണ്ട, അവൾ പറഞ്ഞു. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടാണ് അച്ഛനും ഏട്ടനും വിവരം അറിഞ്ഞത്. ചില അസൂയക്കാർ പരദൂഷണമായി നടപ്പുണ്ടെന്ന് അവൻ അവരോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ ഏട്ടൻ്റെ അഭ്യാസമൊന്നും ചെലവായില്ല. അവൻ ഒരു മാസം കൂടി ലീവ് നീട്ടിയെടുത്തു. അന്ന് രാത്രി അവൻ ശാന്തമായി ഉറങ്ങി. പുതു പെണ്ണിനെ സ്വപ്നം കണ്ടവൻ എപ്പോഴോ ഉണർന്നു. പിന്നെ അവൻ ഉറക്കം വന്നില്ല. അവളെ കാണണമെന്ന് തോന്നി. പക്ഷെ രാത്രിയിൽ പറ്റില്ലല്ലോ. അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. റബ്ബർ പുരയിൽ ഒരു വെളിച്ചം കണ്ടതുപോലെ അവന് തോന്നി. അവൻ അടുക്കള വാതിൽ തുറന്നിറങ്ങിച്ചെന്നു. അനിയത്തി പെണ്ണിൻ്റെ ഞരക്കങ്ങൾ അവൻ കേട്ടു. കൂടെയുള്ള ആളെ കണ്ടപ്പോൾ അവൻ ഞെട്ടി. തൻ്റെ പഴയ കാമുകിയുടെ ഭർത്താവ്. സംഭവം പുറത്തറിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. അവൻ തിരിച്ചു നടന്നു. ഏട്ടൻ പോകുന്നവരെ ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൾ പറയുന്ന അവൻ കേട്ടു. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, അവൻ്റെ മറുപടിയും കേട്ടു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൾ തിരിച്ചു വന്നപ്പോൾ അവൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇത് പുറത്തറിഞ്ഞാൽ ഒരു കുടുംബം തകരും. ഇനി ഇത് ആവർത്തിക്കരുത്, താക്കീതുപോലെ അവൻ പറഞ്ഞു. അവൾ തലകുനിച്ചു നിന്നു. മുറിയിലെത്തിയപ്പോഴേ അവൾ കാമുകനെ വിളിച്ചു. ഏട്ടൻ എന്നെ കൈയോടെ പിടിച്ചു. ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. അവനൊന്നും ചെയ്യില്ല, അവൻ്റെ പഴയ കാമുകിയുടെ ഭർത്താവില്ല ഞാൻ. അവൻ പോയി കഴിയുമ്പോൾ നമുക്ക് കാണാം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അതും അർജുൻ കേൾക്കുന്നുണ്ടായിരുന്നു. അനിയത്തിയും വല്ലാതെ മാറിപ്പോയെന്ന് വേദനയോടെ അവൻ മനസ്സിലാക്കി. രാവിലെ അവൻ അച്ഛനോട് വീതം വെപ്പിനെ പറ്റി സംസാരിച്ചു. അച്ഛൻ ആദ്യം എതിർത്തെങ്കിലും വീട് വേണ്ടെന്ന് അവൻ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. അവൻ അരയേക്കർ സ്ഥലം കിട്ടി. അവനവിടെ വീട് പണിയും തുടങ്ങി. കല്യാണം അടുത്ത ചിങ്ങത്തിലെന്ന് തീരുമാനിച്ചു. പെണ്ണിനൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അവൻ്റെ വീട് പണിയും തീരും. അവൻ്റെ അവധി കഴിയാറായി. എല്ലാവരും അവൻ്റെ മുന്നിൽ നന്നായി അഭിനയിക്കുന്നുണ്ട്. അവനും അഭിനയിക്കാൻ തുടങ്ങി. അവൻ പുതിയ വീട് പണിയുന്നതിൽ ഏട്ടനും അച്ഛനും നല്ല അതൃപ്തിയുണ്ട്. ഇനി അവൻ്റെ പണമൊന്നും കിട്ടില്ലെന്ന് രണ്ടുപേർക്കും അറിയാം. ഇതിനിടയിൽ ഒരു സംഭവം കൂടി ഉണ്ടായി. ഏട്ടത്തി രണ്ട് മാസം ഗർഭിണിയായി.
ഏട്ടൻ വിശ്വാസമില്ലാതെ ഏട്ടത്തെ നോക്കി. ഇനിയാരും നമ്മളെ പരിഹസിക്കില്ലല്ലോ, ഏട്ടത്തി പറഞ്ഞു. അവനെ യാത്രയക്കാൻ അമ്മയും അനിയത്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും ഏട്ടനും എങ്ങോട്ടോ പോയി. ഇനി പണമൊന്നും കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ രണ്ടുപേർക്കും തന്നെ വേണ്ടതായെന്ന് അവന് മനസ്സിലായി. പുതിയ തിരിച്ചറിവുകളുമായി അവൻ ദുബായ്ക്ക് വിമാനം കയറി. അവൻ്റെ മനസ്സിലപ്പോൾ പുതുപ്പെണ്ണിൻ്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.